അവസാനം ഫയർ ഡാൻസ്.
അല്ലേ? ഇല്ലെങ്കിൽ പറയും ഞങ്ങൾ.
സൈസ് വല്ല കണ്ട.
കേട്ടാ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഇന്നത്തെ വീഡിയോ ഫുള്ള് രാത്രിയല്ലേ കേട്ടോ. നമ്മളെ വെട്ടത്തിൻ്റെ കുറവെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ടീമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാല, കാണുക. അതായത് നമ്മളെ എന്താ പറയുക, നമ്മളെ എനിക്ക് രണ്ട് മൂന്ന് ഏട്ടന്മാരുണ്ട്. അപ്പോൾ ഏട്ടന്മാരെല്ലാവരും കൂടിയിട്ട് രാത്രിയിൽ ഞാനിപ്പോൾ ഒരു തോണ്ട കരക്കാന്ന്, നാട്ടിൽ ചൈത്രവാഹിനി പുഴ എന്ന് പറയും. ആ പുഴയുടെ തോണ്ട പുഴ കരക്കാനുള്ളത്. അപ്പോൾ പുഴയിൽ നിന്ന് മീനെല്ലാം പിടിച്ചാൽ ഗ്രില്ലെല്ലാം ചെയ്തിട്ട് ഒരു ഫുഡ് അടിക്കുന്നൊരു വീഡിയോ കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ വലയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പൊറോട്ട അമ്മ വരുമ്പോഴേ വാങ്ങിയിട്ടുണ്ട്. ഒരു 18 പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. അപ്പുറം ഗ്രില്ലിന് വെക്കേണ്ട ചിരട്ട കത്തിച്ച് സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൈബ് വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധനം കൊണ്ടുവരുന്നുണ്ട്, ഉന്ത് വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഐറ്റെത്തി, കിച്ചണെത്തി, കിച്ചൺ. ത്രീ വീലർ വണ്ടി. ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടോ?
ഫുള്ള് ലൈസൻസ് അല്ല.
നല്ല സമയം. ഇപ്പം സമയം ഏകദേശം ഒരു 7, 7:30 ആവാനായി കേട്ടോ. അപ്പം നമ്മളിന്ന് എന്താ പറയുക, പുഴയിൽ വലയിടാൻ പോകുന്നുണ്ട്. വല നമ്മുടെ നാട്ടിലെ ചെറിയൊരു തോട് കേട്ടോ. മഴക്കാലം നല്ല വെള്ളമുണ്ട്. അപ്പോൾ വലയിടാൻ വേണ്ടിയിട്ട് സെറ്റാകുന്നുണ്ട്. സന്തോട്ടൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കൈ ഉണ്ടെന്നിട്ട് മുട്ടോളം വെള്ളമില്ലല്ലോ. വലിയ വെള്ളമൊന്നുമില്ല, വേനൽക്കാലമായതുകൊണ്ട് വലിയ വെള്ളമൊന്നുമില്ല. നമ്മൾ വല കൂട്ടത്തിലെ ഏറ്റവും വയസ്സ് കൂടിയ ആൾ ബാലേട്ടൻ. അങ്ങനെ ബാലേട്ടനും സന്തോട്ടനും കൂടി വലയിടാൻ പോകുന്നുണ്ട്. മുകളിൽ രാവിലെ വലയിടുന്നുണ്ട്. എന്ത് പ്രാണി എന്നിട്ടാ ക്യാമറക്ക് പുറകെ വന്നാ നോക്കി, ലൈറ്റ് വന്ന്. അവരുടെ മീൻ പിടിക്കുന്ന സമയത്ത് ബീൻചേട്ടനിടെ നമ്മുടെ ഗ്രില്ലിൻ്റെ തീ കത്തിക്കാൻ സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ.
ഒരു അടുക്കള സമ്പ്രദായം ബിൻഷേട്ടൻ ഏറ്റെടുത്തു.
ഇങ്ങനെ വെച്ചിട്ട്
തീയെല്ലാം ഉണ്ട്.
അടിയത്തെ കനലില്ലടാ.
ചേട്ട കണ്ണെടുക്കാണ്ടില്ല.
കനലുണ്ട്. സാധനം മേടിച്ചിട്ട് അവിടെ പൊത്തി വെച്ചിട്ട് നമ്മ മീൻ പിടിക്കുന്ന കാണിച്ചു കൊടുക്കും. വരുന്ന നോക്കി. 30 പൊറോട്ട മേടിച്ചു വരുമ്പോൾ.
അപ്പുനി ഒരു 10 കിലോ മേലെ കിട്ടി.
എഴുതുന്നു. എഴുതുന്നു.
ആടുന്ന്.
എഴുതുന്നു.
മോളന്ന്.
അതൊന്നും പേടി വന്നില്ല.
ഞങ്ങൾ വീടിട്ട്.
എന്നിട്ട് എന്താക്കിയത് നിങ്ങൾ?
ഞങ്ങൾ വറുത്ത് വറുത്ത് തിന്നു.
എങ്ങനെ? എവിടെ നമ്മളെ അന്നാ പോവാ, നമ്മളാ ചെറിയ വല എടുത്തിട്ട് ഇത്.
പിന്നെ വെളുത്തുള്ളി, ഉള്ളി എല്ലാം സെറ്റാക്കുന്നുണ്ട്.
സെറ്റായി.
സെറ്റായി. ഒരു മെഴുകുതിരിയുടെ വെട്ടത്തിൽ നമ്മളെല്ലാം.
നമുക്ക് പോയിട്ട് സമയമുണ്ടല്ലോ, വാ.
നമ്മിപ്പോൾ വേറൊരു കുഴിയിലേക്ക് മീൻ പിടിക്കാൻ വന്നേട്ടാ. സ്ഥലം കാണിച്ചടാ. കണ്ടാ, ഫുള്ള് സ്ഥലം ഇതാ. ഫുള്ള് കാടിൻ്റെ ഇടയിലെ കൂടെ. ബേക്കിൽ പാലാട്ടുണ്ട്. കണ്ടാ, ബേക്കിൽ പാലാട്ടുണ്ട്. ഇങ്ങനെ പോയാണ്. മുമ്പിൽ രാവിലേട്ടനും ആരും പോയിട്ടുണ്ട്. എന്തൊക്കെ ഇരുട്ടത്ത് നിങ്ങൾക്ക് എന്തൊക്കെ കാണുന്നറിയില്ല. കാട്ടിലെ കൂടെ പോകുന്നുണ്ട്. ഒരു കത്തിയുണ്ട്. തണുപ്പത്ത് പാമ്പുണ്ടാവല്ലേ? തണുപ്പത്ത് പാമ്പുണ്ടാവും. ആര് കല്ലിടും രാവിലെ പറ്റി? ഏ ഏ ഇത് എന്ത് കല്ലിടും അച്ഛൻ പറഞ്ഞു. പോട് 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 പോട്. അവിടെ കിണിഞ്ഞുണ്ട്. ആ, പോട് പോട്. ഇത് കിണിഞ്ഞ. കിണിഞ്ഞിട്ട് ആ, ഒന്ന് കിണിഞ്ഞു, ഒന്ന് കിണിഞ്ഞു, ഒന്ന് കിണിഞ്ഞു. കണ്ടാ?
ഒരു മീൻ കിണിഞ്ഞു, ഒരു മീൻ കിണിഞ്ഞു. നല്ല വൈബാണ് കേട്ടോ. ഈ രാത്രിയാകുമ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ടീമായി വന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കലും അത് പ്രത്യേക രസമാണ്. അത് മീൻ പിടിക്കാൻ പോകുന്നവർക്കില്ലേ ക്രൈസ് അവർക്ക് മനസ്സിലാവും കേട്ടോ. മീൻ ഇത് പിന്നെ ഇപ്പോൾ ഫുള്ള് കാടും അതിനിടയ്ക്ക് ഞങ്ങളുമില്ലേ സെറ്റപ്പാ. വലയിൽ കിണിഞ്ഞ മീൻ കാണിച്ചിട്ടാ. ഇതെല്ലാം എടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും കാണും. ഇതാടാ, ഇങ്ങനെ കുറേ
ഇതാ ഇത് ഊരി പോയിട്ട്. എടാ, ഇതാ ഈ ഒരു പുല്ല് ഊരി പോയിട്ട് ഇതാ.
കണ്ടാ?
ഊരിപ്പോയാ? ഇതാ, ഇതാ. ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ.
കണ്ടാ?
പറയാം ഞങ്ങൾ.
സൈസ് വല്ല കണ്ടാ.
കേട്ടാ.
നമ്മ മീൻ പിടിച്ച് വരുന്ന സമയത്ത് ആദ്യം പിടിച്ച മീനുണ്ടാ വിനിച്ചേട്ടൻ്റെ കറി സെറ്റാക്കിയിട്ടുണ്ട്. വിനിച്ചേട്ടൻ്റെ അമ്മ കൂടി കണ്ടാ. ആഹാ, ആടാ സെറ്റ് സാധനം. ഇത് നമ്മളെ പണ്ടത്തെ അടുപ്പാട്ടാ, പണ്ടത്തെ മണ്ണെണ്ണ ഒഴിച്ചിട്ടില്ലേ, ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പറയട്ടാ. കണ്ടാ, പണ്ട് നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടാ, ഇത് നമ്മുടെ പണ്ടത്തെ സെറ്റപ്പാണ്. നമ്മൾ മീനാട് റെഡിയാക്കി നടക്കുന്നത്. ഇതെല്ലാം ബാലേട്ടൻ്റെ ഒരു സെറ്റപ്പാട്ടാ. മുകളിൽ നമ്മൾ കപ്പി കെട്ടിയിട്ടുണ്ട്. അങ്ങനെ വേണ്ട, പറഞ്ഞു കൊടുക്കുക വേണ്ട. അങ്ങനെ കെട്ടിയേ,
പറഞ്ഞു.
പറഞ്ഞു കൊടുക്ക്.
അതിന് മുകളിൽ കപ്പി ഇല്ല.
മുകളിൽ കപ്പി കെട്ടി കയറ് കെട്ടി
കയറ് കെട്ടി അത് വല എടുക്കുന്ന പരിപാടി.
വല തൂക്കിയിട്ടു. തൂക്കിയിട്ടു. എന്നിട്ട് മീനെടുക്കുന്ന പരിപാടി. ഇല്ലതുകൊണ്ട് ഓണം പോലെ. ബാബുന്നാക്കിയാൽ മതി.
അതിലൊരു കറ്റിയുണ്ട്, നോക്കണം. ആ, അതാ അതാ.
ഇല്ല, അത് ടേസ്റ്റ് കുറവൊന്നും.
ഏ?
ഇത് കറ്റിയുണ്ട്, ഇത് കറ്റി.
ഇവിടുന്ന് ഇതെല്ലാം
ഇത് കറ്റി, ഇത് കറ്റി.
പറ്റി.
മറ്റെന്തിനാ?
ഇത് ഇതിലെ വില്ല കറ്റി.
ഇതാ പുല്ല് നല്ല സൈസ് പുല്ലുണ്ട്, അതിൽ നല്ല സൈസ് പുല്ലുണ്ട്.
പുല്ല്.
നമുക്ക് കിട്ടിയ മീനായിട്ടത്.
ആ മറ്റേ ചെറുതല്ലേ?
ഫയർ ഓണായി കണ്ട, തീ ഓണായി.
ഇതിനകത്ത് നിങ്ങൾ ആക്കുന്നത് ബാ, ഇല്ലെങ്കിൽ ആവൂല. നാളെ ഇതിന്റെ ഇത്.
സെറ്റാട്ടാ. നമ്മളെ തോട് ഇടാ.
ആരൊക്കെ?
മാറിക്കാം.
കളവല്ല 2 ഇഞ്ച് ഇഞ്ച് ആവത്ത്. അമ്പതായിട്ട് അമൗണ്ട്.
ആ, ഒരു കത്രിക മേടിക്കണം. വന്നിട്ട് തിന്നുന്നതാ.
മാരാണ്.
കത്രിക മുറിയുന്നില്ല അപ്പോൾ.
പുഴ സൈഡിലായിട്ട് നമ്മളിതിങ്ങനെ കണ്ടാ സെറ്റ് ഐറ്റം.
വേറൊരു ബേസിൻ കൊണ്ടുവന്നില്ല അന്നത്തെ നമ്മളെ? ആ ചെറുത് കൊണ്ടുവന്നില്ല അന്നത്തെ?
കുരുമുളകില്ല. കുറച്ച് അധികം അത് കേട്ടോ.
പിന്നെ ലേശം എണ്ണ ഒഴിക്കും.
ആ, മതി മതി മതി. അത് ആ സ്പൂണ് ഫുള്ള് കേട്ടോ. ആ.
കുഞ്ഞാ തീരെ ഒരു പ്രതീക്ഷയില്ലടാ. കുഞ്ഞാ മീൻകറി ഉണ്ട് കുറേ തട്ടി.
കേക്കടാ.
നമ്മൾ ഗ്രില്ലിലേക്ക് കിടക്കുകയാണ്.
അതെ, ഗ്രില്ലിലേക്ക് കിടക്കുകയാണ് ഗൈസ്.
ഇത് വാല് കളയാതെ.
അതൊക്കെ എല്ലാത്തിനും വേടാ. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് ആക്കുന്നില്ല ലാഭം. ഞാൻ പറഞ്ഞ എല്ലാം ഒന്നിച്ചാക്കി.
നീ വെച്ചോ, അങ്ങ് പുറത്തേക്ക് നോക്കണ്ട. ചട്ടിയിലൊരു കണക്കുണ്ടല്ലോ അപ്പം. ആ തീരെ കരിഞ്ഞു പോകും.
നോക്കി നോക്കി.
ഒന്നുകൂടെ വെച്ചോ. ഇതിങ്ങോട്ട് കയറ്റി വെച്ചായി. ഇത്.
ഇട്ടാ.
ആ.
വീടൊക്കെ
അതവര് അങ്ങോട്ട് തന്നെ കൊടുക്കും.
സെറ്റല്ലേ?
ആ, ഇതൊക്കെ എല്ലാം അല്ലേ? മീൻ കുറേ കണ്ടപോലെ തോന്നിയില്ല. മീൻ ആണെങ്കിൽ എടുക്കാറുണ്ട്.
വലയിൽ കുറേ ഉണ്ട് എടുക്കുന്നത്.
ഇത് ചട്ടിയിൽ വറക്കേണ്ടി വരുമോ? മുളക് പൊടി ഇട്ട് കറി വെക്കുന്നു.
ആ, മുളകാക്കിയാൽ മതി.
അത് ഇത് എടുത്ത് മാറ്റിയിട്ടാണ് അതിന്.
ചെറിയ ചെറിയ മീനെല്ലാം നമുക്ക് കറി വെക്കാൻ
വരുന്നുണ്ടെങ്കിലല്ലേ.
അതെല്ലാം നല്ല ഇതായിട്ട്.
നല്ല വീടുണ്ടാ ബന്ധു.
പിന്നെ അത് വല്ല തീ കരിഞ്ഞു പോകും.
ഓക്കെ, സെറ്റല്ലേ? സ്വന്തം നമ്മൾ ചോറ് കഴിക്കാൻ, ചോറ് കഴിക്കാൻ, ഇത് കറി കഴിക്കാൻ കേട്ടോ. ഇത് കറി കഴിക്കാൻ സെറ്റപ്പ് ആക്കുന്നു. നമ്പുണ്ട്.
പൊളി വൈബ്.
എല്ലാം വൈബ് തന്നെ, ഇതിനപ്പുറം വൈബില്ല.
അല്ല.
തരാം. ഞാൻ റെഡിയാക്കട്ടെ. എന്നാ, അടുത്ത വെക്കടാ, പാത്രം കൊണ്ടുവന്നാ.
കുഞ്ഞാ.
എന്നാടാ, വാ വാ, ഇങ്ങോട്ട് വാ. എന്ത്?
ചെറിയ.
ഞാനല്ലേ.
അപ്പം എന്നെ
ഒരു പാത്രം ഇതെടുക്കാം, ഏലം എടുക്കാം, അടിയിലത്തെ ഏലം എടുക്കാം. അത് എന്ത് രണ്ടേലും തിരിച്ചതാടാ. നിന്റെ പാത്രം എടുത്ത്.
ആ മെഴുകുതിരി കത്തിക്കണേ.
എന്നിട്ടാ ആ പൊരിച്ച് ആ മറ്റേ ഫ്രൈ ഇതാക്കി എടുത്ത് മാത്രം തന്നെ.
ആ കറി എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കുക.
കണ്ടേച്ചുണ്ടാ? തിന്ന്.
ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ കൂടെ പിടിക്കും മീൻ.
അത് ഞാൻ മറത്തി വീണതാ.
ഇങ്ങനെ എടുത്ത്
ആ.
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്.
അല്ല, ഈ മീനിൻ്റെ പ്രത്യേകത നോക്ക്.
സൂപ്പർ.
ആ.
ഈ നട്ടപ്പല പാതിരാത്രിക്ക്.
ഈ മീനിൻ്റെ പ്രത്യേകത നോക്ക്.
പ്രത്യേകത എന്ന് വെച്ചാൽ
നല്ല ടേസ്റ്റ്.
ഒരു കുപ്പിയിൽ കട്ടൻ ചായ രണ്ട് കുപ്പിയെല്ലാം വെച്ചിട്ട് ഇവിടെ.
നമ്മളെ ചാനലിൽ പുല്ലെന്ന് പറയുന്നത് പ്രത്യേകത ഒരു ടേസ്റ്റാണ്.
വറുത്തുന്നേ.
വറുത്തും തിന്നാൻ പ്രത്യേക രുചിയാണ്.
കപ്പന്റെ അല്ലേ?
കപ്പൻ്റെ.
താഴെ വെക്കുന്നത്.
ഇങ്ങോട്ട് എടുത്തത് എന്താടാ?
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അതെടുത്ത് കയ്യിലിട്ട് എന്നാ മീൻ.
രാത്രി ഭയങ്കര പരവേശം എനിക്ക്. വെള്ളമില്ല ചെന്നൈന്ന്.
ഇതെടുത്ത് എടുത്തിട്ടോ.
മറ്റേ വെള്ളം പൈപ്പിൽ നിന്ന് ഇങ്ങനെ കുടിച്ചപ്പോ എൻ്റെ സ്വർഗം പോലെ.
ആഹാ, അടിപൊളി.
ഇന്നും എനിക്കത് ഓർക്കാൻ കഴിയില്ല.
ഒന്ന് ഇട്ടിട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്.
എല്ലാം അമ്മ വൃത്തിയാക്കിട്ടാ.
കത്തിയെല്ലാം
ഇവിടെ അടുത്ത്.
ഒരു സാധനങ്ങളും തൊട്ടിട്ടില്ല.
നടക്കുന്നു കത്ത്.
ആഹാ,
മതിയാ? മതിയാ? ആ, മതി.
ദോശ കടറായി.
നിങ്ങൾക്കെല്ലാം മനസ്സിലായി, നിങ്ങളെല്ലാം അറിയുന്നു.
ഒരു അടിപൊളി ദിവസമായിട്ടൊന്ന് ഇപ്പം എല്ലാവരും പരിചയപ്പെടുത്താം.
എന്തുകൊണ്ടാണ്
അതിൻ്റെ ആവശ്യമില്ല.
ഇത് അനിയൻ, അവൻ്റെ പേര് ശ്രീഹരി.
പോയത് പിന്നെ?
ഇത് നേരെ അടുത്ത് കാഴ്ച.
എടാ, ഞാൻ തീ പിടിപ്പിക്കാൻ പോന്നു.
ഇത് രാഹുലേട്ടൻ, ഇത് ബാലേട്ടൻ.
ആയിരം ആയിരം കുറച്ച് കുറച്ച് കൊണ്ടോ, എല്ലാം ഒന്നിച്ച് കൊണ്ടോ, എല്ലാം മെല്ലെ.
ഇനി ബിനിച്ചേട്ടനെ കാണിച്ചില്ല.
ഇത് സന്തോഷം. രാവിലെ വിനിഷേട്ടൻ കാണിച്ചു. ഇത് വിനിഷേട്ടൻ കേട്ടാ, ഇതാണ് വിനിഷേട്ടൻ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായി. ഓക്കെ, നമ്മളെ സ്ഥലം ഇതെങ്ങനെയാണ് കേട്ടാ. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, സൂപ്പറായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ഓക്കെ, ബൈ കേട്ടാ. അവസാനം ഫയർ ഡാൻസ് കേട്ടാ, അവസാനം ഫയർ ഡാൻസ്. ഏയ് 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 ഏയ്.